ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്, ഇന്നിപ്പോൾ നമുക്ക് ചിക്കൻ കറിയാണ്, പിന്നെ ചോറുണ്ട്, പിന്നെ ഞാൻ വെജിറ്റബിൾ ബിരിയാണിയാണ്. അതായത് ഹോട്ടലിൽ നിന്ന് പാർസൽ വാങ്ങിക്കൊണ്ട് വന്നിട്ട് വെജിറ്റബിൾ ബിരിയാണി ചിക്കൻ കറിയാണ് എനിക്ക്. അമ്മയ്ക്ക് പിന്നെ ചോറാണ്, അമ്മയ്ക്ക് പിന്നെ ബിരിയാണി പറ്റില്ല അങ്ങനെ. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ ഇന്ന്. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം.
അപ്പോൾ ഇതാ ഇന്ന് എടുക്കാനുള്ളതാണ് നമുക്ക് ചിക്കൻ, അതിവിടെ ഉണ്ട്. പിന്നെ ഇതാ അതിലേക്കുള്ള ചേരുവകൾ: ക്യാപ്സിക്കം, ഉള്ളി, കിഴങ്ങ്, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കറിവേപ്പില, മല്ലിച്ചപ്പ്, പുതിനയൊക്കെ.
അപ്പോൾ നമ്മൾ ഇന്ന് ചിക്കൻ കറി നമ്മൾ സാധാരണ ഞങ്ങൾ വെക്കുന്ന അതേപോലെ ഇപ്പോൾ കുറച്ച് ദിവസമായി വാങ്ങിയിട്ട്, ഇപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇപ്പോൾ നോൺ വെജ് ഇന്നാണ് വാങ്ങണത്. അപ്പോൾ നമ്മൾ ക്യാപ്സിക്കം കാര്യങ്ങളൊക്കെ ചേർത്തിട്ട് ഒക്കെ വഴറ്റിയിട്ട് അങ്ങനെ ഉണ്ടാക്കാം. 1/2 കിലോ ചിക്കനാണ്, 1/2 കിലോ ചിക്കൻ അതാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ചട്ടിക്ക് അത് പാക്കാണ്. അപ്പം ഇനി ഇതൊക്കെ നന്നാക്കട്ടെ, ഉള്ളി കിഴങ്ങ് ഒക്കെ റെഡിയാക്കി കഴിഞ്ഞ് നമുക്ക്.
ഇനിയിപ്പോൾ നമുക്ക് ആ ചേരുവകളൊക്കെ ഒന്ന് നന്നാക്കാം. അപ്പോൾ കിഴങ്ങ്, രണ്ട് കിഴങ്ങാണ്, അത് ഒന്ന് തോലൊക്കെ ചെത്താം. ഇനിയിപ്പോൾ ഇന്ന് നമ്മൾ ക്യാപ്സിക്കം ചേർക്കുന്നുണ്ട്. ക്യാപ്സിക്കം രസമാണ് ഇങ്ങനെ, പ്രത്യേകിച്ച് ചിക്കൻ കറിയിലൊക്കെ, മസാലക്കറിയിലൊക്കെ. പിന്നെ പച്ചമുളക് അതൊക്കെ ഞെട്ടിയൊക്കെ ഒന്ന് കളയാം. വലിയ ഉള്ളി പിന്നെ ചിക്കൻ കറിയിൽ പ്രധാനമാണല്ലോ. അപ്പോൾ അതൊക്കെ ഇതാ നമ്മൾ തോലൊക്കെ ചെത്തി കഴുകി കഴിഞ്ഞു. ഇനിയിപ്പോൾ അത് നമുക്ക് നുറുക്കാണ് വേണ്ടത്. ഉള്ളി ആദ്യം തന്നെ ഇട്, ഉള്ളി നുറുക്കാം, അതായത് ഉള്ളി അരിയാം, അത് ചെറുതാക്കി ഇങ്ങനെ അരിയാം. അപ്പോൾ ഇതാ ഈ പാത്രത്തിലേക്ക് ഉണ്ടാക്കാം. ഇനിയിപ്പോൾ പച്ചമുളക്, ഇത് രണ്ടും നമുക്ക് ആദ്യം വഴറ്റാളാണ്. അപ്പോൾ അത് രണ്ടും ഒരു പാത്രത്തിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാദ്യം പച്ചമുളക് രണ്ട് കീറാം. അത് രണ്ട് ഈ പാത്രത്തിലിരിക്കട്ടെ. ഇനിയിപ്പോൾ തക്കാളിയാണ് നമുക്ക് അത് ചെറുതാക്കി ഇങ്ങനെ അരിയാം.
പിന്നെ ക്യാപ്സിക്കം, പിന്നെ ഒരു ക്യാപ്സിക്കമാണ്. പിന്നെ നമുക്ക് കിഴങ്ങാണുള്ളത്. കിഴങ്ങ് പിന്നെ ഞങ്ങൾക്ക് വലിയ പ്രധാനമാണിത് ചിക്കൻ കറിയിൽ. പിന്നെ ഇഞ്ചി, അതുപോലെ നമുക്ക് വെളുത്തുള്ളിയുണ്ട്, അത് രണ്ടും. അപ്പോൾ അത് ഇതിലിരിക്കട്ടെ, അത് ചിക്കനും അതൊക്കെ ഒന്നിച്ച് ലാസ്റ്റ് ഇടാനുള്ളതാണ്. ഇപ്പം എല്ലാം ആയി. ഇവിടെ ഒക്കെ കഷ്ണങ്ങളൊക്കെ റെഡിയാക്കി വെച്ചു. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ചു. ഇനിയിപ്പോൾ ഏതായാലും നമുക്കിതാ നമ്മൾ ആദ്യം എന്താ വെച്ചാൽ പപ്പടം കാച്ചുന്നുണ്ട്. ഇതിപ്പോൾ കറിക്കുള്ളതല്ല, ആദ്യം പപ്പടം കാച്ചലാണ്. പപ്പടം കാച്ചൽ കഴിഞ്ഞിട്ടാണ് പിന്നെ കറി ഉണ്ടാക്കുന്നത്, ചിക്കൻ കറി. അപ്പം എന്നാൽ പിന്നെ ആദ്യമായിട്ട് പപ്പടം കാച്ചിയേക്കാലോ. പിന്നെതാ പപ്പടം കാച്ചൽ കഴിഞ്ഞ ശേഷം നമ്മൾ ഇതാ പിന്നെ വെളിച്ചെണ്ണയൊക്കെ പാർന്ന് ചട്ടിയിൽ അതിന് ശേഷം ഇതാ ഉള്ളിയും പച്ചമുളകും കൂടിയാണ് ആദ്യം നമ്മൾ വഴറ്റുന്നത്. അതാദ്യം നല്ല പോലെ ഉണ്ട് വഴറ്റിയെടുക്കാം.
എന്നുവെച്ചാൽ സാധാരണ വെക്കുന്ന പോലെ തന്നെ, അങ്ങനെ തന്നെ സാധാരണ പാചകം.
പിന്നെ അതിലേക്ക് ഇതാ നമ്മൾ തക്കാളിയും ക്യാപ്സിക്കും അത് ചേർക്കാം.
അപ്പോൾ നമുക്കിനി മുളക് പൊടി പോരെ.
മുളക് പൊടി ചേർത്തു. ഇനിയിപ്പോൾ ഇതാ മഞ്ഞപ്പൊടിയും ചേർത്തിട്ടുണ്ട്, മല്ലിപ്പൊടി. ഇനി ഇത് നന്നാക്കി ഒന്ന് വഴറ്റിയെടുക്കാം ഈ മൂന്ന് പൊടികളും ചേർത്ത ശേഷം. പിന്നെ ഇതാ നമ്മൾ ചിക്കൻ കഷ്ണങ്ങൾ അത് കഴുകി വെച്ചതാണ്. പിന്നെ കിഴങ്ങും വെളുത്തുള്ളി അതെല്ലാം കൂടി ചേർത്തത് അതാണ് നമുക്ക് ചേർക്കാം. ഇനിയിപ്പോൾ അതിൽ ഉപ്പ് ചേർക്കാം. പിന്നെ ചിക്കൻ മസാലയും അതുപോലെ കുരുമുളക് പൊടിയും, എന്നിട്ട് ലേശം വെള്ളം ഒഴിച്ചു.
ഇനിയിപ്പോൾ ഇത് ഏതായാലും വേവട്ടെ. അത്യാവശ്യം നല്ല പൊടികളൊക്കെ ചേർത്തിട്ടുണ്ട്, മസാലപ്പൊടികളും എല്ലാം ചേർത്തിട്ടുണ്ട്. പക്ഷെ നല്ല എരിവുള്ള കറിയാണ് ഇന്നത്തെ.
നല്ല പോലെ തിളച്ച് വരുന്നുണ്ട്.
ഇപ്പോൾ ഒക്കെ വെന്തു, അത്യാവശ്യം കുറുക്കും ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കറിവേപ്പിലയും മല്ലിച്ചപ്പും പുതിനയും ചേർക്കാം. ഒക്കെ നല്ല പോലെ തന്നെ വെന്തിട്ടുണ്ട്. പിന്നെ എളുപ്പം വേവും. നാടൻ കോഴിയൊക്കെ ആണെങ്കിൽ ആണ് വേവാൻ കുറച്ച് സമയം എടുക്കുക.
അപ്പം നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡിയായി. ഇനിയിപ്പോൾ വേറെ ഒന്നുമില്ല, പപ്പടം കാച്ചൽ കഴിഞ്ഞല്ലോ, പിന്നെ ഇനി ഒന്നുമില്ല.
അപ്പം ഇനി ഊണ് കഴിക്കായി. അമ്മയ്ക്ക് ചോറ് കൊടുക്കാം. പിന്നെ നമ്മൾ ചിക്കൻ കറി അത് കൊടുക്കാം. ആ വെള്ളം അതിൻ്റെ കൊടുക്കാം, അതായത് കറീൻ്റെ. പിന്നെ പപ്പടം കാച്ചിയത്. ഇന്നിപ്പോൾ ഇതാണുള്ളത്, ഈ ചിക്കൻ കറി പപ്പടം കാച്ചിയതും. വേറെ പ്രത്യേകിച്ച് വിഭവങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ എനിക്ക് വെജിറ്റബിൾ ബിരിയാണി പാർസൽ വാങ്ങിയതാണ് ഹോട്ടലിൽ നിന്ന്, വെജിറ്റേറിയൻ ഹോട്ടലിൽ തന്നെയാണ്. അപ്പോൾ അതൊന്ന് തുറക്കാം. അപ്പോൾ ഞാനേതായാലും വിളമ്പിയെടുക്കട്ടെ പാത്രത്തേക്ക്. ഇതിപ്പോൾ ഒരാൾക്ക് കഴിക്കാനുള്ളതുണ്ട്, എന്നാൽ തന്നെ കുറച്ച് ബാക്കിയുണ്ടാവും ഞങ്ങൾക്ക്. പിന്നെ ഇത് നമ്മളെ പൂച്ചയ്ക്കും ഉണ്ട് കുറച്ച്, അത് കൊടുക്കണം. അപ്പോൾ എനിക്ക് ഇനി ചിക്കൻ കറിയൊക്കെ ഒന്ന് വിളമ്പാം. അച്ചാറും സലാഡും ഉണ്ട്.
ബിരിയാണി നല്ല ബിരിയാണിയാണ്, വെജിറ്റബിൾ ബിരിയാണി. ഇന്ന് പിന്നെ നമ്മൾ പതിവ് നമ്മൾ കൊണ്ടുവരുന്ന നെയ്ച്ചോറ് അതല്ല, ഇന്ന് വെജിറ്റബിൾ ബിരിയാണിയാക്കി. ഇതിപ്പോൾ വെജിറ്റേറിയൻ ഹോട്ടലിൽ നിന്നാണ്, അവിടെ നല്ല ബിരിയാണി കിട്ടുന്നത്. അപ്പോൾ അങ്ങനെയാക്കി, അതാണ് പാർസൽ. അപ്പോൾ ഈ ഒരു ബിരിയാണിക്ക് 75 രൂപ. അത് അത്യാവശ്യം കഴിക്കാറുണ്ട്. ഒരു കോഴിമുട്ട പുഴുങ്ങിയത് കൂടി ഉണ്ടെങ്കിൽ ഉഷാറായി. എനിക്ക് നല്ല ഇഷ്ടം അതൊക്കെ ഇങ്ങനെ ബിരിയാണിക്ക്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.